എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം സമാപിച്ചു.
ശങ്കരാഭരണമായി മാറിയ വാസുകിയും ശാർങ്ങിക്ക് മെത്തയായി തീർന്നോരനന്തനും തക്ഷകൻ കാർക്കോടകൻ ശംഖപാലാദികൾ ചേർന്നിട്ട നാഗങ്ങൾ തുണയ്ക്കണേ.
ചെന്ത്രാപ്പിന്നി ഡിങ്കൻസ് ക്ലബ്ബ് ഓവറോൾ ചാമ്പ്യന്മാരായി. എടത്തിരുത്തി സ്റ്റോൺ ഫെറി ക്ലബ്ബ് രണ്ടാം സ്ഥാനവും സ്വാതി ക്ലബ്ബ് ചെന്ത്രാപ്പിന്നി മൂന്നാം സ്ഥാനവും നേടി. സമാപന സമ്മേളനം E T Tyson M L A ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു അധ്യക്ഷത വഹിച്ചു. സിനിമാ താരം മഞ്ജു സുഭാഷ് മുഖ്യാതിഥിയായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശൈലജ രവീന്ദ്രൻ, പഞ്ചായത്ത് വികസനകാര്യ standing committee chairman P R Nikhil, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M S Nikhil, ക്ഷേമകാര്യ standing committee chairperson Vasanthi Thilakan, block panchayat അംഗം V S Jinesh, panchayat assistant secretary Robinson, panchayat അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇന്ന് വരെ നമ്മുടെ എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് വളരെ നല്ല രീതിയിൽ നമ്മുടെ കേരളോത്സവം സംഘടിപ്പിച്ചിട്ടുണ്ട്. ചെറുപ്പക്കാരുടെ കഴിവുകളെ വികസിപ്പിക്കാൻ കഴിയുന്ന ഒരു വലിയ അവസരമാണ്. മറ്റുള്ളവർക്ക് പലതരം മത്സരങ്ങളുണ്ടെങ്കിലും നമ്മുടെ സ്കൂളിൽ നിന്നോ അതുപോലെ കോളേജിൽ നിന്നൊക്കെ പുറത്തു പോയ ആളുകൾക്ക് അതിനുള്ള അവസരം നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് സംസ്ഥാന സർക്കാരും അതുപോലെ പഞ്ചായത്ത് തല പഞ്ചായത്ത് സംവിധാനങ്ങൾ കണ്ടത്. അത് പരിഹരിക്കാൻ അവരുടെ സർഗശേഷികൾ നന്നായി പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന ഒരു രീതിയിൽ വളരെ ഗൗരവപ്പെട്ട എല്ലാ പഞ്ചായത്തും ഓരോ ഓരോ മത്സരം നടത്തുമ്പോഴും ഏറ്റവും
നമ്മുടെ ഉള്ളിലൊക്കെ ഒരു കലയുണ്ട് അല്ലേ? ജീവിക്കുന്നത് തന്നെ ഒരു കലയാണ്. ഇപ്പോ എല്ലാവർക്കും ഇപ്പൊ നമ്മുടെ സ്കൂൾ തലത്തില് ആ, കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എല്ലാവരും ഇപ്പൊ ജോലി, അതുപോലെ വീട്ട് വീട്ടുഭരണം, അങ്ങനെ എല്ലാത്തിനും എൻഗേജ്ഡ് ആയി പോണ സമയത്ത് നമ്മുടെ ഉള്ളിലെ കലയെ നമുക്ക് പുറത്തെടുക്കാൻ കഴിയാറില്ല. അപ്പൊ ഇതുപോലെ ഗവൺമെന്റിന്റെ ഇതുപോലെയുള്ള കലോത്സവത്തില്, കലോത്സവ പരിപാടികളിൽ നമുക്കൊക്കെ അത് ഒരു വേദി.